ദൃശ്യം രണ്ടിനു പിന്നാലെ ദൃശ്യം മൂന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമായാൽ രണ്ടാം ഭാഗത്തിന് നഷ്ടമായ വലിയൊരു തിയേറ്റർ എക്സ്പീരിയൻസിനാകും ചിത്രം സാക്ഷ്യം വഹിക്കുക. ദൃശ്യം ത്രീയുടെ സ്ക്രിപ്റ്റ് ലോക്കായെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുമാണ് സോഷ്യൽ മീഡിയ ലോകത്തെ പ്രചാരണം. ഡിറ്റക്റ്റീവ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ചുവടുവെച്ച സംവിധായകനാണ് ജിത്തു ജോസഫ്. ഏതാനും ചിത്രങ്ങൾ അദ്ദേഹത്തിന്റേതായി റിലീസ് ചെയ്തുവെങ്കിലും mohanlal നായകനായ ദൃശ്യത്തിലൂടെയാണ് ജിത്തു തന്റെ സ്ഥാനം മോളിവുഡിൽ ഉറപ്പിച്ചത്. പ്രേക്ഷകരെ ഒന്നാകെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ചിത്രം കേരളക്കര കണ്ട മികച്ച ക്രൈം ത്രില്ലർ ചിത്രമായി മാറിയിരുന്നു. സിനിമയുടെ രണ്ടാം ഭാഗത്തിലും സസ്പെൻസ് നിറച്ച് ജിത്തു വീണ്ടും തന്റെ കഴിവ് തെളിയിച്ചു. ദൃശ്യം ടൂവിനു പിന്നാലെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും ക്ലൈമാക്സ് കയ്യിലുണ്ടെന്നും നേരത്തെ ജിത്തു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ദൃശ്യം ത്രീ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന ചിത്രം ആ വർഷം ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുമെന്നുമാണ് ചർച്ചകൾ. ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട് പോസ്റ്ററുകളും ആരാധകർ പങ്കിടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും മലയാള സിനിമയുടെ ക്ലാസിക് ക്രിമിനൽ കമിംഗ് ബാക്ക് എന്ന ക്യാപ്ഷനുകൾ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഹൊറർ പടമാകുമോ, ജോർജ് കുട്ടിയുടെ മൂന്നാം വരവിനായി ഒരുങ്ങിക്കോ, ഇതിന് ഒരു പരിസമാപ്തി വേണ്ടേ എന്നൊന്ന് കാണുമ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഭാഗങ്ങൾ മികച്ചു നിന്നപ്പോഴും ഒരു കൺക്ലൂഷൻ എന്നത് പ്രതീക്ഷയുടെ നേർത്ത കണം മാത്രമായിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നറിയുമ്പോൾ ആവേശം വാനോളം. ഇത്തവണയെങ്കിലും ജോർജ് കുട്ടി കുടുങ്ങുമോ എന്നിങ്ങനെ ഒരുപാട് കമന്റുകൾ പോസ്റ്റിന് താഴെ നിറയുന്നുണ്ട്. എന്തായാലും ദൃശ്യം ത്രീ യാഥാർത്ഥ്യമായാൽ രണ്ടാം ഭാഗത്തിന് നഷ്ടമായ വലിയൊരു തിയേറ്റർ എക്സ്പീരിയൻസിനാകും ചിത്രം സാക്ഷ്യം വഹിക്കുക. എന്തായാലും ദൃശ്യം ത്രീയുടെ ഔദ്യോഗിക അറിയിപ്പുകൾക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.